നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളിൽ ചില ആളുകൾ എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്ന വ്യക്തികൾ, സാഹചര്യങ്ങൾ ഇവയൊക്കെ നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതായിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളിൽ നിന്നും മനഃപൂർവ്വം മറച്ചു വെക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളുടെയും ഒരു സത്യാവസ്ഥ എന്താണെന്ന് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. പല കാര്യങ്ങളുടെയും സത്യാവസ്ഥ മറ നീക്കി പുറത്തു വരാനുള്ള ആ ഒരു സമയം ആയിരിക്കുന്നു എന്നുള്ള ഒരു സന്ദേശം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പലർക്കും നിലവിൽ അനുഭവിക്കുന്ന സങ്കടങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നുമൊക്കെ ഒരു മോചനം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. എന്ത് കാര്യത്തിന് വേണ്ടിയാണോ നിങ്ങൾ വളരെയധികം പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് കാര്യം സംഭവിക്കാനാണോ നിങ്ങൾ വളരെയധികം പ്രതീക്ഷ അർപ്പിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളിൽ പലരും നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ എങ്ങനെ മറികടക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എങ്ങനെ നടത്തിയെടുക്കണമെന്ന് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഇല്ലാത്ത ആളുകളായിരിക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ ഒരു മാർഗവുമില്ലാത്ത ഒരു സാഹചര്യമായിരിക്കാം ഉള്ളത്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നിലേക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പല വഴികളും തുറന്നു നൽകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ചിലപ്പോൾ ചില വ്യക്തികളുടെ രൂപത്തിൽ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളുടെ രൂപത്തിലൊക്കെ നിങ്ങളുടെ ആഗ്രഹം പൂർത്തിയാക്കാനായിട്ട് പ്രപഞ്ചശക്തി നിങ്ങളെ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്കുള്ള ഈ ഒരു സമയം എന്ന് പറയുന്നത് ദൈവാനുഗ്രഹം വളരെയധികം വർദ്ധിച്ചു നിൽക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും ഒരു വിജയം കൈവരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ എന്തൊക്കെയോ കാരണങ്ങളുടെ പേരിൽ മനസ്സ് വല്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ സാമ്പത്തിക പ്രതിസന്ധി മൂലമുള്ള വിഷമമാവാം നിങ്ങളിലുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾക്കെതിരെ നിന്ന് പ്രവർത്തിക്കുന്നവരുടെ, നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് നിൽക്കുന്നവരുടെ മോശം സമീപനങ്ങൾ, പ്രവർത്തികളൊക്കെ നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ടാവാം. അതേപോലെ തന്നെ നിങ്ങൾ വളരെയധികം സ്നേഹിക്കുന്ന ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു സമീപനമോ സ്നേഹമോ ഒന്നും കിട്ടാത്തതിലുള്ള ഒരു സങ്കടമായിരിക്കാമുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യമുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്കുള്ള ഒരു സന്ദേശമായിട്ട് കാണുന്നത്, തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം വളരെയധികം സമാധാനം നിറഞ്ഞ എല്ലാം കൊണ്ടും അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പല അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങളും നിങ്ങൾക്കവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്. ശത്രുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് നിൽക്കുന്ന ആളുകളുടെ ആ ഒരു എനർജി കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ അവർ തന്നെ മുൻകൈ എടുത്ത് നിങ്ങളോടുള്ള ആ ഒരു ശത്രുത അവസാനിപ്പിക്കുന്നതാവാം. അതേപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ നിന്ന് വളരെയധികം സ്നേഹം നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ സാമ്പത്തികമായിട്ടുള്ള സങ്കടങ്ങൾ ഉള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു സാമ്പത്തിക പ്രതിസന്ധികൾക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു അവസാനം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചെറിയൊരു ആശ്വാസം ലഭിക്കുന്നതാണ്. ഒരുപക്ഷെ ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന് സാമ്പത്തികമായിട്ടുള്ള ചില സഹായങ്ങൾ കിട്ടുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും മുമ്പ് പണം കടമായിട്ട് നൽകിയിട്ടുണ്ടെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് അവരത് തിരികെ തരുന്നതാവാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ മനസ്സിലുള്ള സങ്കടങ്ങൾക്കൊരു പരിഹാരം വന്നു ചേരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിന് വളരെയധികം സമാധാനവും സന്തോഷവും ലഭിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിലേക്ക് വളരെയധികം സ്വാതന്ത്ര്യം കടന്നു വരുന്നുണ്ട്. പല കാര്യങ്ങളിലും സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ പല ആളുകളും മറ്റു വ്യക്തികളുടെ നിയന്ത്രണത്തിലായിരിക്കാം ജീവിക്കുന്നത്. അവരുടെ താല്പര്യങ്ങൾക്കും തീരുമാനങ്ങൾക്കുമൊക്കെ അനുസരിച്ചായിരിക്കാം നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ പോലും വേണ്ടാന്ന് വെച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയായിരിക്കാം നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ, നിങ്ങളെ നിയന്ത്രിച്ച് നിർത്തുന്നവരുടെ ആ ഒരു ചിന്താഗതിയിൽ യൂണിവേഴ്സ് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അവരുടെ അനുവാദത്തോടെയുള്ള പിന്തുണയോടെയുള്ള ഒരു സ്വാതന്ത്ര്യമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അതേപോലെ തന്നെ പല കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ എന്ത് തിരഞ്ഞെടുത്താലാണ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത് എന്നിങ്ങനെയൊക്കെ ചിന്തിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ ജോലി, വിവാഹം, അതുപോലെ തന്നെ വീട്, സ്ഥലം ഇവയൊക്കെ വാങ്ങുന്ന കാര്യത്തിലായാലും എവിടേക്കെങ്കിലും യാത്ര പോകുന്നതിലായാലും അവിടെ ഒരുപാട് നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ അവസരങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നുണ്ടാവാം. അപ്പോൾ അതിൽ നിന്നും മികച്ചത് അല്ലെങ്കിൽ ശരിയായിട്ടുള്ളത് ഏതാണെന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയാത്ത ഒരു സാഹചര്യമായിരിക്കാമുള്ളത്. അപ്പോൾ നിങ്ങളിലേക്കൊരു തിരിച്ചറിവ് അല്ലെങ്കിൽ ശരിയായത് തിരഞ്ഞെടുക്കാൻ പ്രപഞ്ചശക്തിയുടെ ആ ഒരു സഹായം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ മുൻകാല ജീവിതത്തിൽ സംഭവിച്ച പല ദുരനുഭവങ്ങളിലും വളരെയധികം വേദന അനുഭവിച്ചിട്ടുള്ള ആളുകളാണ്. സങ്കടങ്ങളെ അതിജീവിക്കുന്നതിന് പകരം, അതിനെ വിട്ടുകളയുന്നതിന് പകരം പലരും അതിനെ ഉള്ളിലൊതുക്കാനായിരിക്കാം ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ മുമ്പുണ്ടായ വേദനാജനകമായ പല കാര്യങ്ങളും വീണ്ടും നിങ്ങളുടെ ഓർമ്മകളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതിൽ നിങ്ങൾ വളരെയധികം ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു സാഹചര്യമുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, നിങ്ങളെ തളർത്തുന്ന, മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന അത്തരം ചിന്തകളെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് സംഭവിച്ച ദുരനുഭവങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളല്ല വേണ്ടത്, മറിച്ച് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്ന ആ നല്ല സമയത്തിന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുക എന്നുള്ള സന്ദേശമാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്കുള്ള ഇന്നത്തെ ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ സന്ദേശം. നിങ്ങൾക്ക് വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾക്ക് പ്രപഞ്ചശക്തിയോട്, ഭഗവാനോട് നന്ദി പറയുക. എല്ലാ കാര്യങ്ങളിലും ശുഭപ്രതീക്ഷ കൊടുക്കുക. എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സന്ദേശത്തിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവാണ് എന്ന് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.